ഹലോ, അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തമ്മിലേട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ താരയുടെയും ഹരിയുടെയും വെഡിങ് ആണ്. അപ്പൊ അതിന്റെ Get ready with me ആണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പൊ കുറച്ച് ലെങ്ത് ഉണ്ടാവും, എനിക്ക് സംസാരിച്ചിട്ട് ചെയ്യണം എന്നൊരാഗ്രഹം. അപ്പോൾ ഞാനിപ്പോ ജോലി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അഞ്ച് ആ അഞ്ച് അഞ്ചേ മുക്കാലായിട്ടുണ്ട്. പിന്നെ ഒന്ന് കുളിച്ചിട്ട് നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട്, അതായത് വെഡിങ്ങിന്റെ ഡ്രസ്സ് ഒന്ന് ഇട്ടിട്ട്, അത് തട ബ്ലൗസും സാരിയാണ് ഞാൻ വാങ്ങിയേക്കുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് ഇട്ടിട്ട് വരാം. ഓക്കെ, ഇതാണ് ഞാൻ താരയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഞാൻ ഒരുപാട് നോക്കി സാരികൾ, കല്യാണ സാരികൾ കിട്ടാനായിട്ട്. പിന്നെ നമുക്ക് ഷൂട്ടിനായിട്ട് വേറെ ഒരെണ്ണം വാങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമല്ല, അപ്പോൾ നടന്നില്ല. ഞാൻ വിചാരിച്ചു എന്തായാലും സെറ്റ് സാരി തന്നെ എടുക്കാം, നമുക്കൊരു ഹിന്ദു ലുക്കല്ല വേണ്ട, ഹിന്ദു വെഡിങ് ബ്രൈഡ് ലുക്കല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് സെറ്റ് സാരി എടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇതെടുത്തു. എൻ്റെ തട ബ്ലൗസാണ്. അപ്പൊ നമുക്കിനി ഒരുങ്ങാം. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഒന്നുമില്ല, എന്നാലും നമുക്ക് നോക്കാം എന്താവുമെന്ന്. എനിക്കപ്പോൾ നല്ല തുമ്മലും അലർജിയൊക്കെ ഉണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇതിന് മുമ്പിട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അലർജി ഉണ്ട് എന്നുള്ള കാര്യം. സോ നല്ല തുമ്മലുണ്ട്, ഞാൻ കർച്ചീഫൊക്കെ പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അത് മാത്രമല്ല സൗണ്ട് കിട്ടാൻ വേണ്ടി ഞാൻ ഫാൻ ഇട്ടിട്ടില്ല. അതൊക്കെ നോക്കാം എന്താവുമെന്ന്. എനിക്ക് ഈ വീഡിയോ അറിയത്തില്ലെങ്കിൽ ഫുൾ എടുക്കാൻ പറ്റുമോ, അത് ഞാൻ വേഗം മേക്കപ്പ് ഇട്ട് വീഡിയോ എടുക്കാനായിട്ട് പോകുന്ന അറിയത്തില്ല, നോക്കാം. എന്തൊക്കെ ഇടണേന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മേക്കപ്പിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല. So get ready with me കാണിക്കുന്ന പോലെ ഞാൻ സ്പീഡിലായിരിക്കും ഓരോന്ന് കാണിക്കുക. ഈ ജലദോഷമുള്ളപ്പോൾ ഈ സാധനത്തിന്റെ സ്മെല്ല് ഇതൊക്കെ എൻ്റെ മുഖത്തിടണം എൻ്റെ മോനെ, വല്ലാത്തൊരവസ്ഥയാ, കഷ്ടപ്പാട്. ഒരു മഴ പെയ്തൂടെ എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആലോചിക്കുകയാണ്. ഫാനും കൂടി ഇല്ലാത്തതുകൊണ്ട് നല്ല ചൂടുണ്ട്. തുമ്മാ വരുന്നേ, കുറയ്ക്കണ്ട, എല്ലായിടത്തും ഇട്ട് കൊടുക്കുക, കളറാവട്ടെ. എന്ത് കുന്തറിഞ്ഞിട്ടാ, എന്തൊക്കെ ആയിട്ടുണ്ട്. ഇതെന്റെ ഫേവറേറ്റ് ആട്ടോ. ഈ സന്ദർഭത്തിൽ ഓർക്കാൻ പാടണോന്ന് അറിയില്ല, പക്ഷെ ഞാൻ ഓർത്തു പോവാണ്. ഞാൻ ലെൻസ് വെക്കാൻ മറന്നു. നമുക്ക് ലെൻസ് വെക്കാം. കുറച്ചൊക്കെ ആ വഴിക്കവിടെ ഒലിച്ചു പോയിട്ടുണ്ട് കേട്ടോ മേക്കപ്പ് നമ്മൾ ഇട്ടതേ. ശരിക്കും ഞാനിത് ഒരു പ്രാവശ്യം ഷൂട്ട് ചെയ്തായിരുന്നു, പക്ഷെ എനിക്കതിൻ്റെ സൈഡിൽ ഫോട്ടോ കാണിക്കാം. ഡ്രസ്സും കോസ്റ്റ്യൂമൊന്നും ഇഷ്ടമായില്ല. കാരണം ഞാനത് എൻ്റെ അമ്മായിയുടെ പഴയ സാരി, അമ്മായിയുടെ കല്യാണത്തിന്റെ സാരിയാണ് ഞാൻ യൂസ് ചെയ്തിരുന്നത്. നിങ്ങൾക്ക് കേൾക്കണമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ, വണ്ടികൾ പോണ സൗണ്ട് ഉണ്ട്.
സോ അപ്പൊ എനിക്കത് നോക്കിയപ്പോ ഇഷ്ടമായില്ല. ഭയങ്കര പണ്ടത്തെ കല്യാണത്തിന്റെ ഒരു ലുക്ക് പോലെ തോന്നി. നിങ്ങൾ കണ്ട ഫോട്ടോ കണ്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സോ അപ്പൊ ഞാൻ ഒന്നുകൂടി ഇത് റീക്രിയേറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഈ ചെയ്യുന്നത്. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു സീൻ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ബ്യൂട്ടിഫുൾ. സോ നമ്മുടെ വെള്ളച്ചാട്ടമൊക്കെ അത്യാവശ്യത്തിന് നിന്നിട്ടുണ്ട്. നമുക്കിനി കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടില്ല. I makeup ആയിട്ട് ഞാൻ അങ്ങനെ ഭയങ്കര ഓവറായിട്ട് ചെയ്യണില്ല കേട്ടോ. I makeup just ഞാൻ ഈ ഒരു ഷെയ്ഡില്ലേ, ഈ ഒരു ഷെയ്ഡ് ഞാൻ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് കണ്ണെഴുതി കൊടുക്കുകയാണ്. രണ്ട് കണ്ണിലും ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഈ ബ്ലാക്ക് ആൻഡ് I shadow കൊണ്ടൊന്ന് കണ്ണെഴുതി കൊടുക്കാം. സ്മോക്കി അല്ല കേട്ടോ ചെയ്തേക്കുന്നത്, അങ്ങനെ തോന്നുന്നുണ്ടോ? ഞാൻ ഐലാഷ് വാങ്ങാൻ മറന്നു, പൊട്ട് വാങ്ങാൻ മറന്നു, പൂ എറണാകുളത്ത് ഫ്ലാറ്റിലുണ്ടായിരുന്നു അത് എടുക്കാൻ മറന്നു, എല്ലാം മറന്നു ഗൈസ്. ഇതെഴുതി കൊടുക്കാം ഞാൻ ഈ ഇതുകൊണ്ട്. ഇതെൻ്റെ ഫേവറേറ്റ് മസ്കാരയാണ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് വളരെ കുറവാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ റിംഗ് ലൈറ്റ് വെച്ചിട്ടും എനിക്ക് നന്നായിട്ട് കുറവുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അറിയത്തില്ല എന്താണ്. ഞാൻ ഈ കുറച്ച് വീഡിയോസ് വോയിസ് ഇല്ലാണ്ട് ഫാൻ ഇട്ടിട്ട് ചെയ്യാൻ പോകും, കാരണം ഞാൻ വേർത്ത് തുടങ്ങിയപ്പോൾ വേർത്ത ശരിയാവത്തില്ല. അതുകൊണ്ട് ബ്ലഷ് ക്യാമറയിൽ നല്ല ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്, പക്ഷെ നേരിട്ടാണ് കുറച്ച് മേലുണ്ട്. പിന്നെ നമുക്ക് ഹെയർ ചെയ്യാം. അപ്പൊ ഹെയർ ചെയ്യണ മുമ്പ് ഈ സാധനമൊക്കെ ഇല്ലേ, അതൊക്കെ വെച്ചു കൊടുക്കണം. നോക്കാം. ഇത് ഞാന് നമ്മുടെ ഈ ഷൂട്ടിനായിട്ട് വേണ്ടി മാത്രം വാങ്ങിയതാണ്. മുടി ഒന്ന് അയൺ ചെയ്തിട്ട് വരാം ഞാൻ. എനിക്ക് ഈ ചൂട്ടത്ത് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല. എന്തോ യക്ഷികളെ പോലെ ഉണ്ട്. ഞാൻ ഇത് ഫുള്ള് സെറ്റ് ചെയ്തിട്ട് വരാം, കാരണം ഇത് ഫുള്ള് സെറ്റ് ചെയ്യണ ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ മെമ്മറി ഫുള്ളാവും, നമുക്ക് പിന്നെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിപ്പോ മാലയ്ക്ക് പലതിനും പല കളറായി.
സോ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എനിക്ക് കുറച്ച് ഭാഗം ഇരുന്നിട്ട് തന്നെ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ആ പോർഷൻ എടുത്തിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് ഞാൻ ഫുള്ള് കാണിച്ചു തരാം. സോ ഫസ്റ്റ് ഞാൻ ആ പാർട്ട് എടുത്ത് നോക്കട്ടെ. മുടി ഞാൻ അഴിച്ചു തന്നെ ഇട്ടു, കാരണം മുല്ലപ്പൂ ഇല്ലാത്തതുകൊണ്ട് അഴിച്ചെടുക്കണം നല്ലതെന്ന് തോന്നി. പിന്നെ മുടി ഞാൻ എന്തൊക്കെയോ ആണ് കാണിച്ചു വെച്ചേക്കണേ, എനിക്കറിയത്തില്ല ഇത് എന്തൊക്കെയായി എന്നുള്ളത്. വെറുതെ എടുത്ത് കെട്ടി വെച്ചേക്കണേ, പൊട്ടുപോയി. പൊട്ട് ഞാൻ വളയുടെ കല്ലാണ് വെച്ചിരുന്നത്. ഞാൻ അതൊന്നുകൂടി വെക്കണം. എന്നിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാണ് താരയുടെ വെഡിങ് കോലം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എനിക്കറിയില്ല, എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ആദ്യത്തേക്കാളും നന്നായിട്ടുണ്ട്. വീഡിയോ എടുത്ത് ഇനിയും കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടി വീഡിയോ എടുക്കാനുണ്ട്. ഞാനത് കഴിഞ്ഞിട്ട് നമ്മുടെ വ്ളോഗ് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, വീഡിയോ ഒക്കെ ഇപ്പോൾ ഫുൾ എടുത്ത് കഴിഞ്ഞു. ഹരിയുടെ താലികെട്ടൊക്കെ, ഷേ ഹരിയുടെയും താലി താരയുടെയും താലികെട്ടൊക്കെ കഴിഞ്ഞു. സോ ഇനി ഇതൊക്കെ മാറണം, ഒന്നുകൂടെ കുളിക്കണം, ഫുഡ് ഉണ്ടാക്കണം, കിടന്ന് ഉറങ്ങണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ Get ready with me നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. നന്നായിട്ട് കഷ്ടപ്പാടുണ്ട് കേട്ടോ ഇതിന്. കാരണം അവിടെ കൊച്ചിയിലാണെങ്കിൽ എ സി എങ്കിലും ഉണ്ടായിരുന്നത്, ചൂട്, അപ്പോഴെനിക്ക് ജലദോഷം എല്ലാം കൂടെ ആയിട്ട് ഭയങ്കര. പിന്നെ ഇത് മൊത്തം ഞാൻ ഒതുക്കി വെക്കണം, അപ്പം അതിൻ്റെ ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. മറ്റേ വീഡിയോ എടുത്തപ്പോൾ ജിഷ്ണു ഉണ്ടായിരുന്നു, ഞങ്ങൾ ഒരുമിച്ചാണ് ആ വീഡിയോ എടുത്തത്. അപ്പോൾ ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, അവൻ ഹെൽപ്പിനുണ്ടായിരുന്നു. സോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എപ്പിസോഡ് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റാ. എനിക്കൊരു ഉഷാർ കുറവുണ്ട്, അതെൻ്റെ ജലദോഷത്തിനാണ്.